ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ രസമാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രസം വെക്കുന്നതിന് ഞാൻ ആദ്യം തന്നെ കുറച്ച് പുളി ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തിൽ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി, ചെറിയ ഉള്ളി ഇത്ര നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തുതന്നെ ഇതൊന്ന് ചതച്ചെടുക്കാം. ഇതൊന്ന് ഇടിച്ചു കൊടുക്കാം ഇതിലിട്ട്. ഇതിപ്പോൾ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ആ പാത്രത്തിൽ തന്നെ ഒരു ഒരു സ്പൂൺ ഒരു ഇച്ചിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കുരുമുളക്. കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചതച്ചെടുക്കാം. കുരുമുളക് പൊടി ചേർക്കുന്നതിനൊക്കെ നല്ലതാണ് ഇങ്ങനെ ചതച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിത് ചതച്ചാണ് എടുക്കുന്നത്. അതും നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ കട്ടക്കായ ഉണ്ട്, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കായ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വറുത്തൊന്ന് പൊടിച്ചാണ് ചേർക്കുന്നത്. ഇതിങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കിടന്ന് അലിഞ്ഞ് ചേർന്നോളും. ഇതിപ്പോൾ ഞാൻ ഒന്ന് വറുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനി കോരി മാറ്റാം. അതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ച് വെക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു ഇച്ചിരി ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അതായത് മൂന്ന് വറ്റൽ മുളക് ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം ഇതിലിട്ടുന്നത്. ഇതെല്ലാം നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകാണ്. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്കിനി മല്ലിപ്പൊടി ചേർത്ത് വെക്കാം. ഒരു മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഇതിൽ എണ്ണയിൽ നിന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് പുളിയുടെ വെള്ളം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു മൂന്ന് കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കായ ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചതിന് ശേഷം നമുക്കതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴേക്കും നമുക്കിതൊന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ രസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ വളരെ വേഗത്തിൽ തന്നെ ഇവിടെ ഒരു രസം റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ചൂട് ചോറിനൊപ്പം നമുക്ക് കഴിക്കാൻ പറ്റിയൊരു രസം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.